ഹലോ, അപ്പോൾ നമ്മൾ ബസ് ഇറങ്ങി KL സെൻറ്ററിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ ബർഗർ കിങ്ങിൽ കയറി 4 ബർഗറും ക്യാപ്പിച്ചിനോയും കൊക്കക്കോളയും ഒക്കെ കഴിച്ച് അവിടെ നിന്ന് നേരെ ഇറങ്ങി 7-Elevenലേക്കാണ് കേട്ടോ. അവിടെ നിന്നൊരു സിമ്മും എടുത്ത് ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ റൂമിലേക്ക് പോകാനുള്ള ഗ്രാബ് നമ്മൾ ബുക്ക് ചെയ്തു. ഏകദേശം 10 റിങ്കറ്റാണ് ആയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രാബ് വന്നിട്ടുണ്ട്. ഇനി അതിൽ കയറി പോകുമ്പോഴുള്ള സിറ്റീന്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ വലിയ വലിയ ബിൽഡിങ്ങുകളും ഒക്കെ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിറ്റിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ വേൾഡിലെ തന്നെ രണ്ടാമത്തെ ടോളസ്റ്റ് ബിൽഡിംഗുള്ള മെർത്തേക്കായി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന്റെ പണി കംപ്ലീറ്റ് ആവുന്നതേ ഉള്ളൂ. അതേ കാണുന്നതാണ് മെർത്തേക്ക. അപ്പോൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് എത്താനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെക്ക് ഇൻ ടൈം ആവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. ഇതിൽ 15-ാമത്തെ ഫ്ലോറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 2:30 ആയപ്പോൾ നമ്മുടെ കീ നമുക്ക് കൊണ്ടു തന്നു. അപ്പോൾ അതുവരെ നമ്മൾ ലോഞ്ചിൽ വെയിറ്റ് ചെയ്തു. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും അതുപോലെ റൂമിന്റെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. Bye bye.